ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് അടിപൊളിയായിട്ടുള്ള ബീഫ് അച്ചാറാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് ചെറുതായി അരിയണം കേട്ടോ. നമ്മൾ കറിയിലേക്കൊക്കെ വെക്കുന്ന രീതിയിൽ ചെറുതായി അരിഞ്ഞ് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഗരം മസാല കുറച്ച്, പിന്നെ അത് വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കേണ്ട കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് ഒരു നാല് വിസിൽ വരെ അടുപ്പിക്കുക കേട്ടോ. ഇതാ വെന്ത് കഴിഞ്ഞ ശേഷം ഇതുപോലെ ഇരിക്കും. കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. ഏത് പാത്രത്തിലാണോ നമ്മൾ അച്ചാറുണ്ടാക്കാൻ തീരുമാനിച്ചത് ആ പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരട്ടെ. ചൂടായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ബീഫുണ്ടല്ലോ, അത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി മൊരിഞ്ഞ് വരട്ടെ. നല്ല കല്ല് രൂപത്തിൽ, റഫായ രൂപത്തിലാവരുത് കേട്ടോ. അതേ മുന്നേ കളർ മാറുന്നത് ആയി മാറി വരുമ്പം ഒന്ന് കോരിയെടുക്കുക കേട്ടോ. ഈ ലെവലായി വരുമ്പം എല്ലാതൊന്ന് കോരിയെടുക്കാം. എല്ലാം കോരിയെടുത്തതിന് ശേഷം അതിലുള്ള ഈ ബീഫ് പൊരിച്ചതിൽ ഒരുപാട് ചണ്ടികളും പൊടികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നന്നായി കോരിയെടുക്കാം കേട്ടോ. കോരിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു വെളുത്തുള്ളീൻ്റെ ഫുള്ളായിട്ട് ഒരു വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെളുത്തുള്ളി തോല് തൊലിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, അതും ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. കളർ ചേഞ്ച് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ആണോ ആവശ്യം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, നിങ്ങൾ കാശ്മീർ മുളക് പൊടിയാണെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടം കേട്ടോ. പിന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി, ഒരു കപ്പ് സുർക്ക എന്നിവ ചേർത്തതിന് ശേഷം അതിലേക്ക് പൊരിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.